കൾച്ചറൽ റവല്യൂഷൻ അന്നത്തെ കാലഘട്ടത്തിൽ മാവോയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളാണ്. The anthem of the cultural revolution in 1966-67, which reported to have killed 8 to 10 lakh Chinese people. Cultural revolution മാത്രം കൊല്ലപ്പെട്ട ആളുകളാണ്. കൾച്ചർ മാറ്റുകയാണ്. അന്ധവിശ്വാസം വേണ്ട വേണ്ട, എല്ലാം ചട്ടിയും കലവും എല്ലാം എടുത്ത് ദൂരെ എറിയുക, പൊങ്കാല പാത്രം എല്ലാം എടുത്ത് ദൂരെ എറിയുക. എല്ലാ വിവരക്കേടുകളും ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്? ഫോഴ്സിലൂടെ നടക്കുവോ? ഇപ്പോ ഒരു പ്രവിശ്യയിൽ ചൈന ചെയ്യുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ അവരെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ എന്ന പോലെ ബോധന പ്രക്രിയയ്ക്ക് അവരെ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 10 ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾ ചൈനയിൽ. ഇതൊന്നും ശരിയായ നടപടിയല്ല, ഇതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല. ഇങ്ങനെയൊന്നും നിങ്ങൾ ഒരാളുടെ മസ്തിഷ്ക പ്രക്രിയയെ അട്ടിമറിക്കാൻ. അന്ധവിശ്വാസി കൂടുതൽ ആവേശത്തോടെ അവൻ്റെ അന്ധവിശ്വാസത്തെ മുറുകെ പിടിക്കും. കാര്യം അവൻ വിചാരിക്കും അവൻ്റെ എന്തോ ചക്കയും മാങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോയി, അവൻ്റെ ആശ്വാസം പോയി എന്ന് അവൻ കരുതൂ. അല്ലാതെ അവനൊരിക്കൽ അല്ല, അവന് മാറ്റം ഉണ്ടാവണമെങ്കിൽ അവന് തിരിച്ചറിവുണ്ടാവണം, അവനാ ബോധം വരണം. അതിനൊരുപാട് ബുദ്ധിമുട്ടാണ്. അല്ലാതെ കൾച്ചറൽ റവല്യൂഷൻ വെച്ച് എല്ലാവരെയും പിടിച്ചിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അന്ന് മാവോയെക്കുറിച്ചൊരു പാട്ടാണ്, East is red, the East is red, the sun is rising, China has Mao Zedong, he seeks happiness for the people, he is our saviour. ചുവപ്പ്, കിഴക്ക് ചുവപ്പാണ്, സൂര്യൻ ഉദിക്കുകയാണ്. ചൈനയ്ക്ക് മാവോ സേതുങ്ങിനെ സ്വന്തമായുണ്ട്, കുഴപ്പമില്ല, അണ്ണനുണ്ട്. He seeks happiness for the people. സ്വന്തം ജനതയ്ക്ക് വേണ്ടി സന്തോഷം ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് Mao Zedong. He is our saviour. ഏതെങ്കിലും ഒരു വ്യക്തി സേവിയറാണ് എന്ന് പറയുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു വ്യവസ്ഥ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ വ്യവസ്ഥ മതമോ മതതുല്യമോ ആണ് എന്നുള്ളതാണ്. മോചകന്മാരും നായകന്മാരും ഒക്കെ ഉണ്ടാവുന്നത് മതസിദ്ധാന്തമാണ്. യേശു വരും, നിങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. മാവോ സേതുങ് വരും, ചൈനയെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കും. സ്റ്റാലിൻ നമ്മളുടെ വീരനായകൻ. വേറൊരു പാട്ട് കേൾക്കുക, heaven and earth are big, but not as big as party's kindness, Tiananmen Square. സ്വർഗവും ഭൂമിയും ഒക്കെ വളരെ വലുതാണ്, പക്ഷേ പാർട്ടിയുടെ കരുണയോടത്രം കരുണ, പാർട്ടിയുടെ കരുണ, കരുണാകരൻ, അത്രയ്ക്ക് വലിപ്പം അതിനൊന്നുമില്ല. പാർട്ടിയുടെ കരുണയാണ് ഏറ്റവും വലിയ, the merciful അല്ലേ? അള്ളാഹു ദയാനിധിയാണ് എന്നൊക്കെ പറയത്തില്ലേ? അവന്റെ പെടലിക്ക് വെട്ടുക എന്ന് പറഞ്ഞിട്ട് അവസാനം അള്ളാഹു എല്ലാം അറിയുന്നവനും കരുണാനിധിയുമാണ്. അവന്റെ മണ്ട നോക്കി തകർക്കുക, അള്ളാഹു എല്ലാം അറിയുന്നവനും കരുണാനിധിയാണ് എന്ന് പറയുന്നോണം ഹെവനും സ്വർഗവും ഭൂമിയൊക്കെ വളരെ വലുതായിരിക്കും, പക്ഷെ പാർട്ടിയുടെ കരുണയോളം വലിപ്പം അതിനൊന്നുമില്ല. ലിക്വിഡേഷൻ എന്നാണ് പറയുന്നത്. ലിക്വിഡേറ്റ് ചെയ്ത് കളയും, അങ്ങ് ബാഷ്പീ ശവം പോലും ഇല്ല, വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്ന കാണാം. ഒരു മുട്ട് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അല്ലെ ജഗതി പറയുന്നത്, ഒരു മുട്ട്. നിക്കോളായി ശശസ്ക്യു ആണോ? ആണ്, വരൂ. ആ വരൂ എന്നുള്ളതാണ് അവസാനത്തെ വാചകം. പിന്നീട് പുള്ളിയെക്കുറിച്ച് യാതൊന്നുമില്ല, നോ ഫോസിൽസ്, ലിക്വിഡേഷൻ.
Mother and father are dear. ആ പാട്ട് പോകുന്നത് എങ്ങനെയാണ്? അമ്മയും അച്ഛനും വളരെ പ്രിയപ്പെട്ടവരാണ്. But not as dear as Chairman Madhav, not Madhav, Mao. പ്രവാചകൻ ഒരുവൻ അവന്റെ പിതാവിനേക്കാളും മാതാവിനേക്കാളും പ്രിയപ്പെട്ടവനാണ്, കരളിന്റെ കഷ്ണമാണ്. പ്രവാചകനെ നിന്ദിച്ചു എന്ന പേരിൽ സ്വന്തം പിതാവിന്റെ തലയറുത്തുകൊണ്ട് മുഹമ്മദിന്റെ മുന്നിൽ കാഴ്ചവെച്ച ഒരു മഹാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ മഹാനിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുന്ന ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? Mother and father are dear, but not as dear as Chairman Mao. A multitude of goodness is not as good as socialism. അതാണ് നന്മ മരങ്ങളായിട്ട് ഇന്ന് നിങ്ങൾ കാണുന്ന ആളുകളെ കണ്ടിട്ടില്ലയോ? ഇവരെല്ലാം പറഞ്ഞ് വിശ്വസിച്ച ഇതാണ്. എ മൾട്ടിറ്റ്യൂഡ് ഓഫ് ഗുഡ്നെസ്, നന്മയുടെ ഒരു മഹാസാഗരം പോലും സോഷ്യലിസത്തോടൊപ്പം വരില്ല. അതാണ് സോഷ്യലിസം, പെരിയ സംഭവം. ഇതൊക്കെയാണ് അവിടെ ഓടിക്കൊണ്ടിരുന്ന പടങ്ങൾ, പാടിക്കൊണ്ടിരുന്ന പാട്ടുകൾ, ഇതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, അത് അങ്ങനെയല്ല നടപ്പിലാക്കേണ്ടിയിരുന്നത്, അത് ഇങ്ങനെയാണ്.